നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ബി ജെ പിക്ക് പുതിയ ഒരു ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനാവാതെ രണ്ട് മാസം കഴിയാൻ വേണ്ടി പോവുകയാണ്. ശരിക്ക് ഈ ഓഗസ്റ്റ് നാലെത്തുമ്പോഴത്തേക്ക് കൃത്യമായി പറഞ്ഞാൽ രണ്ട് മാസമാകും. കാരണം jp nadda കേന്ദ്ര ആരോഗ്യമന്ത്രി ആയി പോയതിനു ശേഷം പുതിയൊരു ദേശീയ അധ്യക്ഷനെ കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യം ബി ജെ പിക്കകത്ത് ഉണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വാർത്തയനുസരിച്ചിട്ട് മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിരുന്ന ഇപ്പോൾ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ആയിട്ടുള്ള devendra fadnavis B J പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് വരാൻ പോവുകയാണ് എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി എന്ന് വെച്ചാൽ അൻപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നേതാവാണ് devendra fadnavis. പക്ഷേ devendra fadnavis നടത്തിയിട്ടുള്ള പല രാഷ്ട്രീയ നീക്കങ്ങളും ദേശീയ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ് എന്നും നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷേ ഈ devendra fadnavis B J പിയുടെ ദേശീയ അധ്യക്ഷ ആകുന്നതിനോട് വിയോജിപ്പുള്ള അനവധി ബി ജെ പി നേതാക്കന്മാർ ബി ജെ പിക്ക് അകത്ത് തന്നെയുണ്ട്. അതായത് ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ ഉള്ള ആളുകൾ പൂർണ്ണമായും ഇദ്ദേഹത്തിന് എതിരാണ്. devendra fadnavis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും പൂർണ്ണമായും ആർ എസ് എസുമായി ഏറെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നേതാവുമാണ്. ഈ ഫഡ്നാവിസ് ദേശീയ അധ്യക്ഷനാവുന്നതോടുകൂടി ബി ജെ പിക്കകത്ത് വരാൻ പോകുന്ന രാഷ്ട്രീയ നേട്ടങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന സംഘടനകൾ എന്തൊക്കെയായിരിക്കും?
ഈ ബി ജെ പി എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള പുതിയ ആളുകളെ പരീക്ഷിക്കാറുണ്ടെന്ന് നമുക്കറിയാം. അപ്പം ദേശീയ അധ്യക്ഷനായിട്ട് amit shah വരുന്നതും അത്തരത്തിലുള്ള ഒരു വലിയൊരു കൂട്ടായ്മയായിരുന്നു. അതായത് ഒരു പക്ഷ ഒരു ഭാഗത്ത് narendra modi അധികാരത്തിലും മറ്റൊരാൾ പാർട്ടിയുടെ അധികാരത്തിലും വരിക എന്നുള്ളതായിരുന്നു അവരുടെ നീക്കം. ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം, ബി ജെ പി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഉണ്ടായിരുന്ന ഒരു ഭരണത്തിന്റെ ഒരു ഒരു ശീതളച്ഛായ്മയിലല്ല ഇപ്പം നിൽക്കും. ഭരണം ഉണ്ടെങ്കിൽ പോലും മോദി അല്ലെങ്കിൽ ബി ജെ പി അത്രയും ശക്തമായൊരു അവസ്ഥയിലല്ല കടന്നു പോകുന്നത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വിവിധങ്ങളായ വിവിധങ്ങളെ പല സ്ഥലങ്ങളിലുള്ള നേതാക്കന്മാർ, പല സീനിയർ നേതാക്കന്മാരും ബി ജെ പിയുടെ അധ്യക്ഷനാവാൻ വേണ്ടി ഒരു വലിയ ശ്രമങ്ങൾ ആരംഭിച്ചു നമുക്കറിയാം. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മോദി യുഗം അവസാനിക്കാൻ പോകുന്നു. അപ്പൊ മോദി യുഗം അവസാനിക്കുന്ന സമയത്ത് മോദി സ്വാഭാവികമായിട്ടും കുറച്ചും കൂടി ശക്തനായ ഒരു പിൻഗാമിയെ കണ്ടെത്താനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബി ജെ പി നേതൃത്വവും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ആർ എസ് എസ് നേതൃത്വവും തമ്മിലുള്ള വലിയ ഭിന്നതയുണ്ട്. ഈ ഭിന്നത പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒരു കാൻഡിഡേറ്റിന്, അതായത് ആർ എസ് എസിനും ബി ജെ പിക്കും ഒരേപോലെ സ്വീകാര്യനായ ഒരു നേതാവിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് മോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് നേരത്തെയൊക്കെ അറിയാവുന്നത് മോദിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് മോദിക്ക് ശേഷം യോഗി എന്നുള്ള പേരായിരുന്നു പറയുന്നത്. ചിലപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് പോലും അയക്കാം എന്നുള്ള രീതിയിലൊക്കെ വലിയ നീക്കങ്ങൾ നടന്നിരുന്നെങ്കിൽ പോലും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വില കുറഞ്ഞ ഒരാൾ ആരാണെന്ന് വെച്ചാൽ ബി ജെ പിയിൽ യോഗി ആദിത്യനാഥാണ്.
യോഗി ആദിത്യനാഥ്.
കാരണം അദ്ദേഹത്തിന് യു പിയിലെ ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അവിടുത്തെ ഉപ മുഖ്യമന്ത്രി അടക്കം അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും യോഗിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും വില കുറഞ്ഞ ഉൽപ്പന്നമായിട്ട് ഈ യോഗി അവസാനിച്ചിരിക്കുന്നുള്ള സംഭവമുണ്ട്.
പ്രസിഡന്റ് ചൗധരി ഉൾപ്പെടെയുള്ള ആളുകൾ, യോഗി ആദിത്യനാഥ്
അപ്പോൾ ഈ ആര് വരും, എവിടെ നിന്നുള്ള ആളുകളാണ് വരേണ്ടത്? മോദിയെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കണം, ഒപ്പം ആർ എസ് എസിനെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെയാണ് ഈ ചർച്ചകൾ അവസാനം ഫട്നാവിസിലേക്ക് എത്തുന്നത് നമുക്ക്. അപ്പം ബി ജെ പിയിൽ പ്രസിഡന്റ് ആവാൻ ഏറ്റവും യോഗ്യനായ ആൾ തന്നെയാണ് ഫട്നാവിസ് എന്നുള്ള നമുക്ക് യാതൊരു സംശയമില്ല. കാരണം വളരെ ചെറുപ്പത്തിൽ തന്നെ എ ബി വി പി രാഷ്ട്രീയത്തിലൂടെ വന്ന് പിന്നീട് വളരെ ചെറുപ്പത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരികയും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം നാഗ്പൂരിൽ നാഗ്പൂർ കോർപ്പറേഷനിൽ കൗൺസിലർ ആവുകയും ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ മേയറാവുന്ന സമയത്ത് അന്ന് മഹാരാഷ്ട്രയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കോർപ്പറേഷൻ മേയറായിരുന്നു ഫട്നാവിസ്. മാത്രമല്ല ഫട്നാവിസ് രാജ്യത്ത് തന്നെ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പിന്നെ മേയറായിരുന്നു എന്നുള്ളതാണ്.
മേയറായിരുന്നു.
അപ്പം അദ്ദേഹത്തിന്റെ അച്ഛൻ ജനസംഘക്കാരനായിരുന്നു. ഇപ്പൊ ജന്മനാ തന്നെ അദ്ദേഹം കോൺഗ്രസ് വിരോധിയായിരുന്നു എന്നുള്ള കൂടി ഒരു വലിയൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പൊ നാഗപ്പൂർ എന്ന സ്ഥലത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഏറ്റവും ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമാണ് നാഗപ്പൂർ. മാത്രമല്ല ആർ എസ് എസിന്റെ പിന്നെ ഹെഡ് ഓഫീസ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന അതെ വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലം കൂടിയാണ് ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്ന നാഗപ്പൂർ.
വത്തിക്കാൻ എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പം നാഗപ്പൂരിൽ നിന്ന് വന്ന ഒരു നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ബി ജെ പിയിൽ വലിയ പ്രത്യേകതകളുണ്ട്, സ്വാധീനമുണ്ട് എന്നുള്ളറിയാം.
സ്വാധീനമുണ്ട്.
പിന്നെ അദ്ദേഹം വളരെ ചെറുപ്രായത്തിൽ നാൽപ്പത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രിയാവുന്ന നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മേൽവിലാസം ഉണ്ടാക്കി കൊടുത്ത ഒരു നേതാവ് കൂടിയാണ് ഈ ഫട്നാവിസ്. അപ്പം അദ്ദേഹത്തിന്റെ പൂർണ്ണമായ നെയിം എന്ന് പറയുന്നത് ദേവേന്ദ്ര ഗംഗാധർ റാവു ഫട്നാവിസ് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അപ്പം ദേവേന്ദ്ര റാവു എന്നുള്ള ഈ പേര് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹം മറാത്തി ബ്രാഹ്മൺ കുടുംബ അംഗമാണ് എന്നുള്ളതാണ് ഈ ഫട്നാവിസിലേക്ക് ഈ ദേശീയ നേതൃത്വത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാക്കാനും അദ്ദേഹത്തിന് ദേശീയ പ്രസിഡന്റായിട്ടുള്ള ചുമതല കൊടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചർച്ചകളിലേക്ക് വരാനുള്ള ഒരു കാരണം. കാരണം നമുക്കറിയാം, ഈ എന്തൊക്കെ വലിയ വീരവാദങ്ങൾ മുഴക്കിയാലും ബി ജെ പി എന്ന് പറയുന്നത് സവർണരുടെ പാർട്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംസ് ഒരു സംശയമില്ല. അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് സവർണ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ സവർണ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്ന് കൃത്യമായൊരു സന്ദേശം നൽകൽ കൂടിയാണ് ഈ ഫട്നാവിസിനെ കൊണ്ടുവരുന്നത്. അപ്പം ബി ജെ പിയിൽ പലതരത്തിലുള്ള നേതാക്കന്മാരുണ്ട്. പലരും ദേശീയ നേതൃ ദേശീയ നേതാവൊക്കെ ആവാൻ പറ്റുന്ന അല്ലെങ്കിൽ ദേശീയ പ്രസിഡന്റൊക്കെ ആവാൻ പറ്റുന്ന രീതിയിലൊക്കെ വളർന്ന നേതാക്കന്മാരാണെങ്കിൽ പോലും എല്ലാ ഇക്വേഷനും ശരിയായി വരുന്നതാണ് ഈ ഫട്നാവിസിലേക്ക് ചർച്ച എത്തുന്നില്ല നമ്മളിൽ കാണേണ്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മോദിയായിട്ട് അദ്ദേഹം കുടുംബസമേതം തന്നെ പോയി ചർച്ചകളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. നമുക്കറിയാം, ഈ പിന്നെ എൻ സി പിയും കോൺഗ്രസും അതുപോലെ തന്നെ ശിവസേനയും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ ഭരണം, പുതിയൊരു മുന്നണിയായിരുന്നു ഉണ്ടായിരുന്നത് മഹാരാഷ്ട്രയിൽ. ഈ മറാത്തയിൽ ഉള്ള ഈ മുന്നണിയെ തകർത്ത് തരിപ്പണമാക്കുകയും ബി ജെ പിക്ക് മേൽക്കൈയുള്ള ഒരു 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 പിന്നെ ഭരണം മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തതിന്റെ പിന്നിൽ അടർത്തിയെടുത്തു എന്നുള്ളത് ഈ ഫഡ്നാവിസിന്റെ വലിയ രാഷ്ട്രീയ ബുദ്ധിയാണ്.
ശരത് പവാറിന്റെ മരുമകനെ തന്നെ അടർത്തിയെടുത്തു എന്നുള്ളതാണ്,
പക്ഷെ ഫഡ്നാവിസിന്റെ രാഷ്ട്രീയ ബുദ്ധി വലുതാണെങ്കിൽ പോലും ദേശീയ തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴേക്ക് ദേശീയ തലത്തിൽ അദ്ദേഹം എത്രത്തോളം ഈ മഹാരാഷ്ട്രയിലെ ഒരു രാഷ്ട്രീയമല്ല ഇന്ത്യയിൽ മൊത്തം എന്നുള്ളതും ബി ജെ പി വേറൊരു തരത്തിലുള്ള ക്രൈസിസിനെ നേരിടുന്ന ഒരു കാലത്താണ് ഫഡ്നാവിസ് ദേശീയ പ്രസിഡന്റാക്കി വരുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഫഡ്നാവിസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറയുന്നത് ഈ ഭരണം എത്ര നാൾ പോവും എന്നുള്ളതാണ്. ബി ജെ പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നുള്ളതാണ്.
പിടിച്ചു നിർത്താൻ സാധിക്കുന്നത്
കാരണം ഏറ്റവും തന്ത്രശാലിയായ ഒരു ദേശീയ പ്രസിഡന്റ് കൂടി ഉണ്ടായാൽ മാത്രമേ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ, ഇപ്പം ബി ജെ പി നമ്മൾ പറയും പറയും amit shah ഉണ്ട്, പിന്നെ മോദിക്കൊപ്പം തന്നെ amit shah ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്, അത്തരത്തിലുള്ള പല നേതാക്കന്മാരുണ്ട്, നിതിൻ ഗഡ്കരി ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും ഇവർക്കൊന്നും യഥാർത്ഥത്തിൽ ദേശീയ മുഖമില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ J P Nadda J P Nadda B J പിയുടെ അധ്യക്ഷനായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു ദേശീയ മുഖം ഉണ്ടായിരുന്നില്ല.
ഒരു ദേശീയ പ്രാദേശിക പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം.
അതെ, അദ്ദേഹത്തിന് ഹിമാചൽ പ്രദേശിൽ പോലും വലിയ ഗ്രിപ്പ് ഉണ്ടായിരുന്നില്ല നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾക്ക് അപ്പോൾ അപ്പോഴൊക്കെ എന്താ സംഭവിക്കുന്നത്, ഇവിടെ narendra modi എന്നുള്ളൊരു അധികായനോട് നിലനിൽക്കുന്നത് കൊണ്ടാണ് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നത്. പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയത്തിൽ narendra modi യുടെ പ്രസക്തി കുറഞ്ഞിരിക്കുന്നു. narendra modi ക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വീകാര്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒന്ന്. രണ്ടാമത്, എല്ലാ കാലത്തും ബി ജെ പിയുടെ ബാക്ക് ബോണായി നിന്നിരുന്ന rss വളരെ പരസ്യമായി തന്നെ മോദിക്കെതിരെ ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ട് മൂന്ന് മൂന്ന് യോഗിയെ പോലുള്ള നേതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള കൃത്യമായ സന്ദേശം rss നൽകിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ബി ജെ പി കടന്നു പോകാൻ സാധ്യതയുള്ള അല്ലെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഫഡ്നാവിസ് ഇതിന്റെ ഈ ഫഡ്നാവിസ് ഇതിന്റെ ദേശീയ പ്രസിഡന്റായി വരുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു പക്ഷേ ബി ജെ പിക്ക് വലിയ ശക്തിയായി മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ബി ജെ പിയിൽ നേതൃത്വത്തിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള തമ്മിലടി ഉണ്ടാവുകയും ഇതിൽ വലിയ രീതിയിലുള്ള ആശയഭിന്നത ഉണ്ടാവുകയും ഗ്രൂപ്പിസം ശക്തമാവുകയും ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് കൂടി കാണേണ്ടത്.
കാരണം എന്താ വെച്ചാൽ യോഗി ആദിത്യനാഥ് ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം ഈ rss എസുമായി ഒരു തർക്കം ഉണ്ടാവാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ യോഗി ആദിത്യനാഥ് തന്നെയായിരുന്നു മോദിക്ക് ശേഷം ദേശീയ തലത്തിലേക്ക് ഉയർത്തപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നൊരു നേതാവ്. പക്ഷെ ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിതിൻ ഗഡ്കരി, നിതിൻ ശരിക്ക് പറഞ്ഞാൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ, മുൻ ദേശീയ അധ്യക്ഷനായിരുന്നു അദ്ദേഹമെങ്കിൽ തന്നെയും ഇപ്പോഴും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാൻ കാലിബറുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് അത് നിതിൻ ഗഡ്കരി തന്നെയാണ്. നിതിൻ ഗഡ്കരിയെ സംബന്ധിച്ചിട്ട് നിതിൻ ഗഡ്കരിക്ക് ഒരു മതേതര മുഖം കൂടിയുണ്ട്. കാരണം ഇതൊരു കൂട്ടുകക്ഷി സർക്കാരാണ് ഇപ്പോൾ എൻ ഡി എ എന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ല. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിതീഷ് കുമാറും അതോടൊപ്പം തന്നെ നമ്മുടെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി യുമൊക്കെ ഉള്ള ഒരു മന്ത്രിസഭ, ഒരു കൂട്ടു ഒരു അവിയൽ മുന്നണിയാണിത്.
ഒരു ഒരു അവിയൽ മുന്നണിയാണിത്.
ഈ അവിയൽ മുന്നണി ഇവരെ സംബന്ധിച്ച് ഇപ്പൊ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ടും ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചില മതേതര മുഖമുള്ള നേതാക്കന്മാരും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ഒരു മതേതര മുഖമുള്ള നിതിൻ ഗഡ്കരിയെ തന്നെ പ്രസിഡന്റാക്കി കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദേവേന്ദ്ര ഫഡ്നാവിസ് ആർ എസ് എസിന് വളരെ വേണ്ടപ്പെട്ടയാളാണ് എന്ന് സാറ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അങ്ങനെ വരുമ്പോഴും ആർ എസ് എസ് പോലും ഇപ്പോൾ മോദിയുടെ ആ ഈ വർഗീയ രാഷ്ട്രീയത്തിന് എതിരാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഫഡ്നാവിസ് തന്നെ ദേശീയ അധ്യക്ഷനാകുമോ എന്ന് നമുക്ക് പറയാനും സാധിക്കത്തില്ല. പക്ഷേ ഡൽഹിയിൽ ചർച്ചകൾ വളരെ സജീവമാണ്. ദേവേന്ദ്ര ഫഡ്നാവിസിനെ ദേശീയ അധ്യക്ഷനാക്കി മാറ്റിക്കൊണ്ട് മറ്റു തരത്തിലുള്ള വിഭാഗീയത പാർട്ടിക്കുള്ളിൽ അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതിപ്പോ രാജ്നാഥ് സിംഗിനെ സംബന്ധിച്ചിട്ട് രാജ്നാഥ് സിംഗും മോദിക്ക് അത്ര പ്രിയപ്പെട്ടയാളല്ല, മുൻ ദേശീയ അധ്യക്ഷനായിരുന്നു അദ്ദേഹവും. അപ്പൊ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു കാര്യം നമ്മൾ കണക്കാക്കാതെ പോകരുത്. കാരണം എന്താ വെച്ചാൽ രാജ്നാഥ് സിംഗ് ആണ് പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്താണ് narendra modi യെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മറന്നു പോകരുത്. കാരണം അദ്ദേഹം രാജ്നാഥ് സിംഗിനെയൊക്കെ വളരെയധികം പ്രീതി നേടിയിട്ട് തന്നെയാണ് narendra modi വളർന്നു വന്നെങ്കിലും അതിനുശേഷം രാജ്നാഥ് സിംഗിന്റെ ഒക്കെ അപ്പുറത്തേക്ക് ഒരുപാട് narendra modi വളർന്നുപോയി.
വളർന്നു.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ ഒരവസരത്തിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യം ബി ജെ പി ഇപ്പൊ amit shah മോദി സഖ്യം മറന്നു പോകരുത് എന്ന കാര്യം കൊണ്ട് നമ്മൾ കരുതണത്.
അത് കറക്റ്റാണ്, സിബിന്റെ ഒരു പിന്നെ നിരീക്ഷണം കറക്റ്റാണ്. പക്ഷെ എങ്കിൽ പോലും ബി ജെ പിക്ക് ഇപ്പോൾ ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ആർ എസ് എസിനും അതേപോലെ തന്നെ ബി ജെ പി നേതൃത്വത്തിനും വലിയ രീതിയിൽ സ്വാധീനമുള്ള അല്ലെങ്കിൽ സ്വീകാര്യതയുള്ള ഒരു നേതാവ് വരുന്നതന്നെയാണ് അവർക്ക് നല്ലത്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും വേറൊരു വലിയ വിഷയം കൂടിയുണ്ട്. കാരണം മഹാരാഷ്ട്രയിൽ ഇലക്ഷന് വേണ്ടി ഇനി അധിക ദിവസങ്ങളില്ല, അല്ല അധിക നാളുകളില്ല. അപ്പം ഈ ഈ ഇലക്ഷനെ നേരിടാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ മറ്റൊരു മുഖമില്ല എന്നുള്ളത് വലിയ പ്രശ്നമുണ്ട്. കാരണം നമുക്കറിയാം, നേരത്തെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബി ജെ പിക്ക് ഏറ്റവും പ്രധാനമായി ഉയർത്തി കാണിക്കാവുന്ന വളരെ കരുത്തനായ ഒരു നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഫഡ്നാവിസ് മാത്രമായിരുന്നു, devendra fadnavis മാത്രമായിരുന്നു.
devendra fadnavis
അപ്പം ഈ ഈ ഈ ഒരു നേതാവ് ദേശീയ തലത്തിലേക്ക് മാറുന്ന സമയത്ത് ഉണ്ടാകാവുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ കൃത്യമായി അത്തരത്തിലുള്ള പൺ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തകരുമായിട്ട് കൂടുതൽ അടുത്ത് പെരുമാറാനോ അല്ലെങ്കിൽ ഇലക്ഷനും പൂർണ്ണമായും ഒരു ഒരു സ്റ്റേറ്റ് ഇലക്ഷന് ഉള്ള പൂർണ്ണമായി നിയന്ത്രിക്കാൻ പറ്റുന്ന പോലെയല്ല ദേശീയ അധ്യക്ഷനായി വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചുമതലകൾ മാറും, അദ്ദേഹത്തിന്റെ ഫോക്കസ് മാറും, അങ്ങനെയുള്ള കുറെ വിഷയങ്ങളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ളൊരു പരീക്ഷണത്തിന് നിൽക്കുമോ, അല്ലെങ്കിൽ വീണ്ടും ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി? ഇപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര വളരെ പിടിച്ചെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമാണ്.
അതിനിടയിൽ നമ്മളൊരു കാര്യം അതിനിടയിൽ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത് സാറേ.
പക്ഷേ
കാരണം എന്താ വെച്ചാൽ ഈ ഷിൻഡെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിച്ചുകൊണ്ടൊന്നും അടുത്ത പ്രാവശ്യം അവർക്ക് മത്സരിക്കാൻ സാധിക്കില്ല, ബി ജെ പിക്ക് മത്സരിക്കാൻ സാധിക്കില്ല മഹാരാഷ്ട്രയിൽ.
ഇല്ല, മത്സരിക്കാൻ പറ്റില്ല. അതാണ് അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഈ ഷിൻഡെ എന്ന് പറഞ്ഞാൽ ശിവസേന പിന്നെ പിളർത്തി ഷിൻഡെയെ അവർ കൊണ്ടുവന്നു, ഷിൻഡെയെ വലിയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ പോലും ഉപമുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ യഥാർത്ഥത്തിൽ അവിടെ ഫഡ്നാവിസ് തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, ഇപ്പൊ ഈ പാർലമെന്റ് ഇലക്ഷനോടുകൂടി യഥാർത്ഥത്തിൽ ആരാണ് യഥാർത്ഥ അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുപ്പുള്ള ശിവസേന ഗ്രൂപ്പ് ഏതാണെന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ബി ജെ പിക്ക് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടുകയും കൂടി ചെയ്ത ഒരു ഇലക്ഷനാണ് ഇപ്പൊ കടന്നുപോയത്. അതിന്റെ അലയൊലികൾ മാറുന്നതിന് മുന്നെയാണ് അവിടെ വീണ്ടും ഒരു ഒരു സ്റ്റേറ്റ് ഇലക്ഷൻ വരുന്നത്. ഈ മാത്രമല്ല, ബി ജെ പിയിലും വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ശിവസേനയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കിയതിന്റെ വലിയ വലിയ ഒരു രാഷ്ട്രീയമായ പകപോക്കൽ കൂടി അവിടെ നടക്കാനുണ്ട്. എൻ സി പിയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കിയതിന്റെ ചില പകപോക്കൽ അവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന മഹാരാഷ്ട്ര ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ വലിയ തരത്തിൽ അവർക്ക് വിഷയങ്ങളാണ്.
ഈ എൻ സി പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുള്ള എട്ട് സീറ്റുകൾ എന്ന് പറയുന്നത് എൻ സി പി രൂപീകരിച്ചതിന് ശേഷം നാളിതുവരെയും ലഭിക്കാത്ത ഒരു നമ്പറാണത്, ഒരു അല്ല ഒരു നമ്പറാണത് എട്ടെന്ന് പറയുന്നത്.
സ്വീകാര്യത. അതെ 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 അതെ
ഇതിന് മുമ്പുള്ള ഇലക്ഷൻ എന്ന് പറഞ്ഞാലും ആറ് സീറ്റിലേക്കൊക്കെ വരെ മാക്സിമം എത്തിയിട്ടുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ എട്ട് സീറ്റിലേക്ക് എത്തി എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് കൂടാതെ തന്നെ ഇതിനകത്ത് ബി ജെ പി ചിലപ്പോൾ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരാൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാവുന്നതിലൂടെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടങ്ങൾ അവിടെ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. പക്ഷെ അവിടെയും അപ്പൊ നിതിൻ ഗഡ്കരി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അല്ല, അത് അതിൽ അവിടെ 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 വലിയ വിഷയങ്ങൾ ഉള്ളത് എന്ന് പറയുന്നത്, ഒന്ന്, അജിത് പവാറിന് ഒട്ടും പവറില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അജിത് പവാറിനെ, അതായത് എൻ സി പി പിളർത്തി അജിത് പവാറിനെ കൊണ്ടുവന്നതും ശിവസേന പിളർത്തി ഈ പിന്നെ ഷിൻഡെയെ കൊണ്ടുവന്നതൊന്നും രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് ഗുണം ചെയ്തില്ല എന്നുള്ളത് വലിയ വിഷയം.
അല്ല, താൽക്കാലികമായിട്ട് ഭരണം പിടിക്കാൻ വേണ്ടി സഹായിച്ചു.
ഭരണം പിടിക്കാൻ വേണ്ടി കഴിഞ്ഞു, അത് സ്പ്ലിറ്റ് ഉണ്ടാക്കി ഭരണം പൊളിച്ചു എങ്കിൽ പോലും അവിടെ വേറൊരു ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ N C P Sharad Pawar വിഭാഗവും അതുപോലെ തന്നെ കോൺഗ്രസും ഈ പറയുന്ന ഉദ്ധവ് താക്കറെ വിഭാഗവും അതിശക്തമായിട്ട് ബി ജെ പിക്കെതിരെ നിലകൊള്ളുന്നു നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല, ജനകീയ അടിത്തറയുണ്ട് അവർക്കവിടെ.
അവർക്ക് ജനകീയ അടിത്തറ മാത്രമല്ല, ഈ മൂന്ന് പാർട്ടികളും അതിശക്തമായി നിലകൊള്ളുകയും കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അവർ അതിശക്തമായ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത് വലിയ വലിയ വിഷയമാണത്.
ഇപ്പൊ ഇപ്പൊ അവിടുത്തെ ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം ബി ജെ പി മാത്രം ഒരു പക്ഷത്ത്, ഏഹ് വെറും നാമമാത്രമായിട്ട് മാത്രമാണ് ഷിൻഡെയുടെ ശിവസേനയും അല്ല ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പി ഒക്കെ നിൽക്കുന്നത്.
ഒരു പക്ഷത്ത് അല്ല, ഷിൻഡെ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, അതിൽ പ്രവർത്തകരില്ല എന്നുള്ളതാണ്.
പക്ഷെ മറിച്ച് ഇപ്പുറത്ത് അങ്ങനെയല്ല സാഹചര്യം. ഇപ്പുറത്ത് കോൺഗ്രസിന് ശക്തമായ വോട്ട് ബാങ്ക് ഉണ്ട്, എൻ സി പിക്ക് ശക്തമായ വോട്ട് ബാങ്ക് ഉണ്ട്, ഉദ്ധവ് താക്കറെക്ക് ശക്തമായ വോട്ട് ബാങ്ക് ഉണ്ട്. ഈ വോട്ട് ബാങ്കുകളോട് മത്സരിക്കേണ്ടി, ഈ സഖ്യത്തോട് മത്സരിക്കേണ്ടി വരുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പിക്ക് മാത്രമേ അവിടെ വോട്ട് ബാങ്ക് ഉള്ളൂ. ഇവർ അജിത് പവാറിന് വോട്ട് ബാങ്കില്ല. അജിത് പവാറിന്റെ ഭാര്യ തന്നെ ബാരാമതിയിൽ സുപ്രിയ സുലെയോട് തോറ്റുപോയ നമ്മൾ കണ്ടതാണ്.
തോറ്റുപോയി.
അപ്പോൾ അജിത് പവാറിന് തീരെ പവറില്ലാത്തതാണ്. ബി ജെ പി തനിച്ച് ഒരു സ്ഥലത്തും ഇപ്പുറത്ത് ശിവ ശരിക്കുള്ള ശിവസേനയും എൻ സി പിയും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റുന്ന കാര്യമല്ല.
എല്ലാ ശത്രുക്കളും ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അത് അതുകൊണ്ട് തന്നെ ഈ ബി ജെ പി ഇപ്പോൾ എന്തായാലും അവർക്ക് ദേശീയ തലത്തിൽ ഒരു അധ്യക്ഷനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. അത് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. കാരണം മന്ത്രിയുടെ ചുമതലയും അതുപോലെ തന്നെ ഇപ്പോൾ ജെ പി നദ്ദയ്ക്കും മന്ത്രിയുടെ ചുമതലയുണ്ട്, വകുപ്പാണ്.
അതിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് ആരോഗ്യവകുപ്പ്.
അതുപോലെ തന്നെ ദേശീയ അധ്യക്ഷന്റെ വകുപ്പ് ഈ ചുമതലയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് അത്രയും പെട്ടെന്ന് പുതിയ അധ്യക്ഷനെ കണ്ടെത്തേണ്ടതുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഏത് തരത്തിലാണ് ബി ജെ പിക്ക് ഗുണം ചെയ്യുക എന്ന് വെച്ചാൽ വലിയ രീതിയിൽ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയിൽ വരും കാലത്ത് ഈ ഷിൻഡെ പ്രശ്നം മാത്രം ഉന്നയിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്, കലാപങ്ങൾക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഗ്രൂപ്പിസത്തിലേക്ക് ബി ജെ പി നയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇന്ത്യ ഭരിക്കുന്ന ദേശീയ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ അടുത്ത ദേശീയ അധ്യക്ഷൻ ആരായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നിരീക്ഷകരിലും ഉണ്ടാവുന്നത്. ഏതൊക്കെയായാലും ബി ജെ പിക്കകത്ത് ആഭ്യന്തര കലഹം ഉണ്ടാക്കാതെ ബി ജെ പിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന പുതിയ ഒരു അധ്യക്ഷനായിട്ട് ഇന്ത്യ കാത്തിരിക്കുകയാണ്. കാരണം ബി ജെ പി സംബന്ധിച്ച് ബി ജെ പി ഒരു ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. തീർച്ചയായിട്ടും ബി ജെ പിക്ക് പുതിയ ഒരു ദേശീയ അധ്യക്ഷന്റെ വരവിനായിട്ട് ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.